ഹലോ,
ആ
ആരാ ഇങ്ങോട്ട് വിളിച്ചിരുന്നു?
അയ്യോ, ഇങ്ങോട്ട് വിളിച്ചാ? ഞാൻ അങ്ങോട്ട് വിളിച്ചായിരുന്നോ?
അതേ, ഒരു 14 നമ്പറിലോട്ട് വിളിച്ചായിരുന്നു.
ആ അല്ല അളിയാ, നമ്മളെ മെത്ത തന്ന ആളാ അളിയാ.
മെത്തയോ?
നമ്മളെ ശരിയാക്കാൻ തന്നില്ലേ അളിയാ? ഇല്ല മെത്ത
മെത്തയോ?
ഞാൻ ആ ഇല്ല റിപ്പയർ ചെയ്യാൻ തന്നില്ലായിരുന്നോ?
ആ,
ഇല്ല 7, 6, 7 എണ്ണം തന്നില്ല. അത് അളിയൻ പിന്നെ ശനി ഞായറും ശരിയാക്കി തരാമെന്ന് പറഞ്ഞു കണ്ടില്ല. അപ്പം അതാ ഞാൻ വീട്ടിൽ വന്നായിരുന്നു ഞങ്ങൾ.
ഏത് മെത്ത?
പഴയ മെത്തയോട്. ആ അവർ തന്നെ.
ഹലോ,
ആ എന്നാളിയാ അത് തന്നെ.
ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി, നമ്മളെല്ലാം മെത്ത റെഡിയാക്കാൻ തന്ന കക്ഷി.
ആ അതാ അളിയാ, കുറേ ദിവസമായി. അതിനകത്ത് രണ്ടെണ്ണം ഒരു വീട്ടുകാർ തന്നെ ശരിയാക്കി കൊടുക്കുക. അവർ തന്നെ വെള്ളം വെക്കുന്നത്, അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് വരുന്നത്.
അതെ, അതാ അതിനാ രാവിലെ വിളിച്ചേ അല്ലയോ?
ആ ഞാൻ രാവിലെയും വിളിച്ച് പിന്നെ അളിയൻ എടുക്കാത്തതുകൊണ്ടാണ് വീട്ടിൽ വന്നത്.
ആണോ? ആ ഹാ ശരി.
ആ
ഞാനന്നേരം അവിടെ ഇല്ലായിരുന്നു, എന്നെ പിന്നെ കണ്ടില്ലായിരുന്നോ?
ഇല്ല കണ്ടില്ല, അളിയനില്ല, പെണ്ണുങ്ങളെ ഉള്ളു വീട്ടിൽ. പിന്നെ അവരുമായിട്ടെന്തോ സംസാരിക്കുന്നത്, ഞങ്ങളിഞ്ഞ് പോരുന്നു.
മെത്ത തീരെ കൊള്ളത്തില്ലല്ലോ അളിയാ. അതൊന്നിനും കൊള്ളത്തില്ലല്ലോ മെത്ത.
ആ ഇനി അന്നേരം അളിയാ, അല്ലെങ്കിൽ അവിടെ കൊണ്ട് ഇട്ട് കൊടുക്കാവല്ല.
ഞാനത് വാരിയിട്ടങ്ങ് കത്തിച്ചളിയാ.
അയ്യോ കത്തിക്കല്ലേ, വല്ലതും കൊടുക്കേണ്ടിയ സാധനമാണ് അത്.
ഏതാ
അല്ല അല്ല, ഒന്നും കിട്ടിയ കച്ചവടമല്ല. 1 2 3 4 എണ്ണം അല്ല, സൂപ്പർ ബെഡാ അതിനകത്തുള്ളത്.
അളിയാ, അത്
ശരിയാക്കാൻ തന്നതാ അവര്.
അതിനകത്ത് മൊത്തം മൂട്ടയളിയാ.
ചുമ്മാ ഇരുന്നത് മൂട്ടയും കിട്ടിയൊന്നും ഇല്ലെന്നത്. അത് 2 3 4 എണ്ണേ ഉള്ളൂ അതിൽ കൊള്ള, ബാക്കിയൊക്കെ നല്ല 3 4 5 എണ്ണം ഉള്ളേ. അത് ശരിയാക്കാൻ തന്നെ അതല്ലേ ഞങ്ങൾ തിരിച്ചെടുക്കാൻ വന്നത്.
അളിയാ, ഇത് ഇവിടെ ഇരുന്ന് ഞങ്ങളെ കടിച്ച് മൂട്ടയൊക്കെ കടിച്ച് എല്ലാം ഞങ്ങളെ കടിച്ച് പറിച്ച് അത് അവസാനം ഞാൻ വാരിയിട്ട് കത്തിക്കാൻ പറഞ്ഞത്.
അതങ്ങനൊന്നും പറയല്ലേ ഉമ്മാതെ.
പക്ഷെ ഇനി എന്തോ ചെയ്യുന്നത്?
എന്തോ ചെയ്യുന്ന വെച്ചാൽ അവർക്ക് കൊടുക്കാം. അവർ ഇന്നലെയും വന്ന് വീട്ടിൽ ശരിയാക്കിയോന്ന് ചോദിച്ചു, അതുകൊണ്ടല്ലേ വന്നേ.
അന്നേരം ഈ മൂട്ടയുടെ കാശാര് ഈ കടി കൊണ്ടേ?
അന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവിടെ കൊണ്ട് ഇട്ട് കൊടുക്കാം. അതല്ലേ ഇന്നാൾ വന്നപ്പോഴും അല്ലേ അളിയനത്ത് ഞാൻ പറഞ്ഞു അവിടെ ശരിയാക്കണം, അല്ലേ എടുത്തോണ്ട് പോകണം എന്ന് പറയാം. അളിയൻ പറഞ്ഞ് 2 ദിവസമായിട്ട് ശരിയാക്കി തരാതും പറഞ്ഞല്ലേ അവിടെ വെച്ചേ.
അളിയാ, ഒരു കാര്യമുണ്ട്, നമ്മളിത് റെഡിയാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മെത്തയാവണ്ടേ? ഇത് കൊള്ളാത്ത തീരെ ഒന്നിനും കൊള്ളത്തില്ല അത്.
അതിന് 3 4 എണ്ണേ ഉള്ളൂ, 2 3 എണ്ണേ ബാക്കി അവർക്ക് കൊടുക്കണം. അതല്ലേ പ്രശ്നം. നമ്മുടെ ആണെങ്കിൽ നമ്മൾ എന്നേ ഒഴിവാക്കിയേനെ.
അതെ, ആറെണ്ണം.
അത് ശരിയാക്കാൻ തന്നെ ആ പെണ്ണുമ്പിള്ളയ്ക്ക് പറയുന്ന പൈസ പിന്നെ കൊടുക്കേണ്ടി വരും. വല്ലാത്തൊരു കച്ചറ പിടിച്ചൊരു 2 പെണ്ണുമ്പിള്ളയത്.
അതെ, അത് അളിയ അഞ്ചോ ആറോ അങ്ങോട്ട് തന്നിട്ടില്ലായിരുന്നോ?
ആ 5 6 എണ്ണം തന്ന്.
അത് ഈ രണ്ടെണ്ണം ഞാൻ അങ്ങ് കച്ചവടം ചെയ്ത് വേറൊരു അടുത്തുള്ളൊരു കക്ഷിക്ക് ഞാൻ കൊടുത്തു.
ആന്നോ?
ആ, അടുത്തുള്ളൊരു കക്ഷിക്ക് അങ്ങ് കൊടുത്ത് അത് ചില്ലറയും മേടിച്ച് ബാക്കി ഈ കൊള്ളാത്തെയൊക്കെ വാരിയിട്ടങ്ങ് കത്തിച്ചേ.
ഓ അതെ, അങ്ങനെ പറയല്ലേ, അത് അവർക്ക് കൊടുക്കണം, കൊടുക്കേണ്ടിയതാ. പെണ്ണുമ്പിള്ള ഇന്നും വീട്ടിൽ വന്ന് അയിലത്തെ ശരിയാക്കി തരാമെന്ന് എടുത്തോണ്ട് വന്നത്.
അവരോട് പറ, ഇപ്പൊ തൽക്കാലം ഒരു പായൊക്കെ വിരിച്ച് കിടക്കാൻ പറ.
അയ്യോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അളിയാ. അമ്മ അയ്യോ ആ കച്ചറ പിടിച്ചത് വീട്ടിൽ പെണ്ണുങ്ങളും വഴക്ക് വീഴുന്നു അവർ ഇരുന്നോണ്ട്.